നമുക്ക് എത്ര കോസ്റ്റ് ആയിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ആ ഒരു ഇത് കണ്ടിട്ട് ഞെട്ടണമെന്നില്ല. 15,000-ത്തിന്റെ സർവീസ് എന്ന് പറയുന്നത് ആ ഒരു മേജർ സർവീസ് തന്നെയാണ്. സസ്പെൻഷൻ കുറച്ച് ഹാർഡായിരുന്നു എന്നുള്ളത് അത് ഇന്നലെ ഞാൻ ഇതിന്റെ ഒരു മാക്സിമം ലെവലിലേക്ക് സ്മൂത്താക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വണ്ടി റൺ ചെയ്ത് ഇങ്ങനെ ഹീറ്റാകുമ്പം അവിടെ വരുന്നൊരു ചെറിയൊരു പ്രശ്നമാണ് ഇതിങ്ങനെ ലീക്കായിട്ട് വരുന്നതിന് കാരണം. പക്ഷേ ചെറിയ രീതിക്ക് ആ ഒരു ബെൻഡ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. വലിയ രീതിക്കുള്ള പണികളൊന്നും ആശാൻ തരത്തില്ല. ഹേ ഗായ്സ്, ഫൈനലി നമ്മളെ ബൈക്ക് സർവീസിനായിട്ടുണ്ട് കേട്ടോ. 15,000-ത്തിന്റെ സർവീസാണ് ആയിട്ടുള്ളത്. 15,500 കിലോമീറ്റർ അധികമായിട്ടുണ്ട് കേട്ടോ. 15,575 കിലോമീറ്റർ ആയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാംഗ്ലൂരായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ എത്തിയപ്പോഴേക്കും ഈ ഒരു കിലോമീറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഇന്നാണ് ഫ്രീ കിട്ടിയത് സർവീസിന് കയറ്റാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മൾ ഇന്ന് 15,000-ത്തിന്റെ സർവീസിന് കൊണ്ടുപോവാണ്. അപ്പോൾ ഇതുവരെയുള്ള സർവീസൊക്കെ ഷോറൂം സർവീസ് തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഷോറൂം സർവീസ് അല്ല, ബൈക്കേഴ്സ് ലോഞ്ചിൽ നിന്നാണ്. കോഴിക്കോടുള്ള ബൈക്കേഴ്സ് ലോഞ്ചിന്റെ ഷോറൂമിൽ നിന്നാണ് നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോറൂമിൽ നിന്ന് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഷോറൂമിന്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാലോ. സോ എനിക്കൊട്ടും താല്പര്യമില്ല ഷോറൂമിൽ നിന്ന് സർവീസ് ചെയ്യുന്നതിനെക്കുറിച്ച്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ഷോറൂമും അങ്ങനെയല്ല കേട്ടോ, എനിക്കെന്തോ ചില ഷോറൂം അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് ചെയ്യിക്കുന്നത്. ഞാനിത് സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്, നിങ്ങൾക്കറിയാലോ. ഇതിന്റെ മുമ്പത്തെ ഓണർ കറക്റ്റായിട്ട് ഷോറൂം സർവീസ് ചെയ്ത് വന്നതാണ്. അപ്പോൾ അതിന് ശേഷം 15,000-ത്തിന്റെ സർവീസ് ഞാനാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് ചെയ്യിക്കുന്നത്. കാരണം ഇനി നമ്മളേതായ രീതിയിൽ ഈ വണ്ടിയെ ഒന്ന് മാറ്റിക്കൊണ്ടുവരേണ്ട ആവശ്യം എനിക്കുണ്ട്. ഇതിന്റെ എൻജിൻ ഓയിലായാലും ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഒന്ന് നമ്മളേതായ രീതിയിലൊന്ന് ട്യൂൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഷോറൂമിൽ കൊടുക്കാണ്ട് നേരിട്ട് അല്ലാണ്ട് പുറമെന്ന് ചെയ്യിപ്പിക്കാൻ തീരുമാനിച്ചത്. പിന്നെ ഷോറൂമിൽ നിന്ന് കൊടുക്കാത്തതിന് വേറെയും കുറേ റീസൺസ് ഉണ്ട്, അതെന്തായാലും ഞാൻ പറയുന്നില്ല. പിന്നെ ഒട്ടുമിക്ക ആൾക്കാർക്ക് എല്ലാം അറിയാം, ഷോറൂമിൽ നിന്ന് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. സോ അതുകൊണ്ടാണ് ഞാനും ഷോറൂമിൽ നിന്ന് ചെയ്യാത്തത്. പിന്നെ എന്റേതായ രീതിയിൽ എനിക്ക് ബൈക്കിനെ ഒന്ന് മാറ്റിയെടുക്കേണ്ടതുണ്ട്, ഒന്ന് എന്റെ കൈപ്പിടിയിലേക്ക് ഒതുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നമ്മൾ വണ്ടിയിൽ ഇന്ന് ചെയ്യുന്നത്, ഇന്നത്തെ സർവീസിന് നമുക്ക് എത്ര കോസ്റ്റ് ആയിട്ടുണ്ട്, എല്ലാം ഞാൻ പതിയെ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് ബൈക്കേഴ്സ് ലോഞ്ച് കോഴിക്കോട് ഉള്ള ഷോറൂമിലേക്കാണ്. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഏകദേശം ഷോറൂമിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടി പോകാനുണ്ട്, ഒരു 15 മിനിറ്റ് ബൈക്കിൽ ഓടാനുണ്ട്. ബ്ലോക്ക് വന്നിട്ടില്ലെങ്കിൽ, ട്രാഫിക് വന്നിട്ടില്ലെങ്കിൽ ഓടാനുണ്ട്. ഫൈനലി നമ്മൾ ബൈക്കേഴ്സ് ലോഞ്ചിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ മെയിനായിട്ട് ചെയ്യാൻ പോണ കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് മെയിനായിട്ട് നമുക്ക് ഇത് ചേഞ്ച് ചെയ്യണം കേട്ടോ. കാരണം ഇത് ഞാനിപ്പം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മാറ്റണം. ഇത് മാറ്റിയിട്ടില്ലെങ്കിൽ ഒരു ദിവസം എന്നെ പോലീസുകാരനെ ചെറുതായിട്ടൊന്ന് പുച്ഛിച്ചു. ഇത്രയും വലിയ ബൈക്ക് വാങ്ങിയിട്ട് നീ ഇത് നന്നാക്കാത്തത് എന്താന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് അത് തീരെ പിടിച്ചില്ല, എനിക്ക് ഈഗോ അടിച്ചു. ഇന്ന് തന്നെ അത് മാറ്റണം. പിന്നെ നമ്മളെ ഇൻഡിക്കേറ്റേഴ്സ് അവൻ നൈസായിട്ടൊന്ന് പണി തന്നിട്ടുണ്ട്. ഒരു ബ്ലൂ ലൈറ്റാണ്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. ഇപ്പം ഒട്ടുമിക്ക സാഹചര്യത്തിലൊന്നും ഞാൻ ഇൻഡിക്കേറ്റർ ഇടാറില്ല. ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനലിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിന് വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഇതിൻ്റെ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഞാൻ എന്തൊക്കെ ചെയ്യുന്നതെന്നുള്ളത് ലാസ്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. പിന്നീട് വരുന്നത് ഇവിടെ ഇതിൻ്റെ ഓയിലിൻ്റെ ഭാഗത്ത് ഇവിടെ കണ്ടോ ചെറിയൊരു ഓയിൽ ലീക്ക് വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിച്ച ടൈമിൽ പിന്നീട് ഫിറ്റ് ചെയ്തെടുത്ത് എന്തോ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഇത് വരായിട്ടാണ് ഇതിൻ്റെ ഉള്ളിലൊന്ന് കറക്റ്റായിട്ടൊന്ന് ഫിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഓയിൽ വരാത്ത രീതിയിൽ ഒന്ന് കവർ ചെയ്തിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ വണ്ടിയുടെ ഇതാ ഈ ഒരു ഇത് ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്ലാമ്പ് ഇതിപ്പോൾ ഓൾറെഡി ഒരു ഗമ്മിൻ്റെ പുറത്താണ് കേട്ടോ നിൽക്കുന്നത്. ഇതിങ്ങനെ പറിച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി ഇങ്ങനെ കളിക്കും. അപ്പോൾ ഇതിൻ്റെ രണ്ട് ക്ലാമ്പ് വരേണ്ടതുണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികൾ ഇതിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് പിന്നെ ഇതിൻ്റെ ഹസാർഡ് ലൈറ്റ് കറക്റ്റ് ഫിറ്റ് ആക്കേണ്ടതുണ്ട്. പിന്നെ ഇതിൻ്റെ ക്ലച്ച് കേബിൾ റെഡി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് പണികളുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. കാരണം ഓയിൽ ചേഞ്ച് ചെയ്യാണ്ട് ബാക്കി എന്തൊക്കെ പണിയുണ്ട് എന്നുള്ളത് ഇതിൻ്റെ സർവീസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു കേട്ടോ. പിന്നെ ഇത് മൊത്തത്തിൽ എത്ര കോസ്റ്റ് ആയിട്ടുള്ളതെന്നും കൂടി പറഞ്ഞുതരാം. പിന്നെ ഒന്നാമത് പറയാനുള്ളത് ഷോറൂം നല്ല സർവീസ് ചെയ്യുന്നത്. ഈ ഒരു വർക്കൊക്കെ നമ്മൾ ചെയ്യുന്നത് ഈ ബൈക്കേഴ്സ് ലോഞ്ച് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാട്ടോ. പിന്നെ ഡോമിനാറിനെ കുറിച്ച് ഒരു കുറ്റം പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ സിറ്റിങ് മാത്രമേ പറയൂ കേട്ടോ. കാരണം ഇതിൻ്റെ ഈ ഒരു വണ്ടി 2024 ടൂറിങ് എഡീഷനാണ്. പക്ഷേ ഇതിൻ്റെ സിറ്റിങ് ഞാൻ ഒരിക്കലും ഡോമിനാറിൻ്റെ അടുത്ത് വന്ന വലിയൊരു ഫാൾട്ട് എന്ന് വേണേൽ പറയാം. കാരണം ഒരു ലോങ് റൈഡ് പോകുന്ന ടൈമിൽ എനിക്ക് ഏറ്റവും ബാഡായിട്ട് തോന്നുന്നത് ഇതിൻ്റെ ആ ഒരു സീറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് കേട്ടോ. എന്തായാലും ആ ഒരു കാര്യത്തിൽ എനിക്ക് അപ്ഗ്രേഷൻ എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം. എന്തായാലും ജെൽ സീറ്റ് എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്. എനിവേ അത് ബാക്കിയുള്ള അപ്ഗ്രേഷൻ ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. വണ്ടിയുടെ ആ ഒരു ലുക്ക് കണ്ടോ നിങ്ങൾ? എന്തായാലേ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വന്ന ആ ഒരു വണ്ടി ഇതുവരെ കഴുകിയിട്ട് പോലുമില്ല കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് 2 ദിവസമായിട്ടുള്ള വണ്ടി വന്നിട്ട് അതിനുശേഷം എനിക്ക് ചെറുതായിട്ടൊന്ന് പനി പിടിച്ചു. അങ്ങനെ വണ്ടി ഒന്ന് പ്രോപ്പറായിട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഇനി എന്തായാലും സർവീസ് കഴിഞ്ഞിട്ട് ഒന്ന് പുത്തനാക്കിയിട്ട് ഇറക്കാലോ എന്ന് വിചാരിച്ചു. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സർവീസ് കഴിഞ്ഞിട്ട് ചെയ്യാം. ഇത് കണ്ടോ, ഇതാണ് ബൈക്കേഴ്സ് ലോഞ്ച്. കോഴിക്കോട് തന്നെയാണ് വരുന്നത്. ഇവിടെ ഇവർ മെയിനായിട്ട് ചെയ്യുന്നത് ഹാർലിയുടെ വർക്കുകളാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം സൂപ്പർ ബൈക്ക് കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് ഇവരെ കോൺടാക്ട്സ് ഡീറ്റെയിൽസ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ബൈക്കേഴ്സ് ലോഞ്ച് എന്ന് സെർച്ച് ചെയ്താലും വരും കേട്ടോ. അപ്പം നമ്മളും ഇവിടെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് പ്രോപ്പറായിട്ട് സർവീസ് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ.
How could I know it would be goodbye, my love? When did the close of forever come, my love? All I recall was a stare that was vacant and cold. Where did the spark go, the warmth that once stole my soul?
Good morning guys. അങ്ങനെ നമ്മൾ ബൈക്ക് സർവീസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തു. പിന്നീട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈമില്ലായിരുന്നു, കാരണം ഇരുട്ടായി. അപ്പം ആ ഒരു ടൈമിൽ വീഡിയോ ചെയ്തിട്ട് ആ ഒരു ഫീല് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ അവിടുന്ന് ബൈക്കിൻ്റെ വാട്ടർ സർവീസ് വരുന്നില്ല, അങ്ങനെ പുറത്തുനിന്ന് വാട്ടർ സർവീസ് ചെയ്ത് കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തിയതാണ് കേട്ടോ. ഇപ്പോൾ വണ്ടീൻ്റെ ആ ഒരു വൃത്തി കണ്ടോ, നമ്മൾ ബാംഗ്ലൂരൊക്കെ പോയി വന്നിട്ടുള്ള എന്താ പറയുക, അത്രയ്ക്ക് ചളി പിടിച്ച് കിടക്കുന്നൊരു ലുക്കായിരുന്നു കേട്ടോ. നിങ്ങളിതിൻ്റെ മുമ്പ് കണ്ടിട്ടുണ്ടാവും, ഞാൻ അവിടെ സർവീസിന് കയറ്റുന്നതിന് മുമ്പ് നിങ്ങൾ വണ്ടിയുടെ ആ ഒരു കോലം കണ്ടിട്ടുണ്ടാവും അല്ലേ. ഇപ്പം നമ്മൾ ആ ഒരു സർവീസ് കഴിഞ്ഞ് പിന്നെ ഒരു വാട്ടർ സർവീസൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു നിർപ്പാട്ടോ. എന്ത് ഭംഗിയല്ലേ വണ്ടി കാണാൻ. അധികം ഇങ്ങനെ പോകുന്ന എനിക്ക് തോന്നുന്നില്ല, കാരണം എൻ്റെ കയ്യിലെ ബൈക്കുള്ളത് അത്യാവശ്യം ടൂറിങ്ങും ഓഫ് റോഡൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്തായാലും പഴയതുപോലെ പെട്ടെന്ന് തന്നെ ആവാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ നമ്മളെ ടയർ അത്യാവശ്യം തീർന്നിട്ടുണ്ട്, അത്യാവശ്യമല്ല കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു ടയറിലേക്ക് നമുക്ക് മാറേണ്ടതുണ്ട്. എന്തായാലും പതിയെ നമുക്കത് ചേഞ്ച് ചെയ്യണം. പിന്നെ ഇന്നലത്തെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. സർവീസിന് നേരെ കയറ്റി പിന്നെ ബൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട് രാത്രിയായി. അപ്പോൾ ആ ഒരു ടൈമിൽ വീഡിയോ എടുക്കാനുള്ളൊരു ടൈമില്ലായിരുന്നു. നമ്മളെ ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഡിക്കേറ്റർ മാറ്റിട്ടോ. ഇൻഡിക്കേറ്റർ ബജാജിൻ്റെ ഡോമിനാറിൻ്റെ ഒറിജിനൽ ഇൻഡിക്കേറ്റേഴ്സ് കയറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ MC can മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ, MC can. പിന്നെ മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ എക്സ് ഫ്ലാഷ് ഹസാർഡ് ലൈറ്റ് നമ്മൾ ഫിറ്റ് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. എക്സ് ഫ്ലാഷ് ഹസാർഡ് ലൈറ്റ് റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ പെട്രോള് കത്തുന്നത് നിങ്ങൾ നോക്കണ്ട, കാരണം ഞാൻ ഒന്ന് മൈലേജ് ചെക്ക് ചെയ്യാനുള്ള ചെറിയൊരു പരിപാടി ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരുന്നുണ്ട് നമുക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ടെന്ന് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെ എക്സ് ഫ്ലാഷ് ഹസാർഡ് ലൈറ്റിൻ്റെ ഇതിൻ്റെ ആ ഒരു സിസ്റ്റം വരുന്നത് ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയുമെന്നറിയില്ല. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ സെൻട്രലാക്കിയിടുക, right left right centre. Okay, right left right centre, അതാണ് വരുന്നത്. ഇപ്പം ഒരു പാറ്റേണിലുള്ളത് ഒന്ന് ജസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ കുറേ പാറ്റേൺ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ളത് ഈ ഒരു പാറ്റേൺ ആണ്. ഈ ഒരു പാറ്റേണിലാണ് ഇപ്പം അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം ഞാൻ വേറൊരു പാറ്റേൺ കൂടി കാണിച്ചു തരാം. അതിനുള്ള കോഡ് വരുന്നത് സെൻറ്ററാക്കിയിട്ട് റൈറ്റ് സെൻറ്റർ. ഓക്കെ, കണ്ടോ, ഇപ്പോൾ ആ പാറ്റേൺ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു പാറ്റേണിൽ ചെറുതായിട്ടൊരു മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പാറ്റേൺ മാറ്റണമെന്നുണ്ടെങ്കിൽ വീണ്ടും റൈറ്റ് സെൻറ്റർ. ഓ സോറി, ഇപ്പോൾ ഇൻഡിക്കേറ്ററാണ് വർക്ക് ചെയ്യുന്നത്.
ഇൻഡിക്കേറ്റർ ഓഫാക്കി കഴിഞ്ഞാൽ ആ പാറ്റേണിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ റൈറ്റ് സെൻറ്റർ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ പാറ്റേൺ ഒന്നുകൂടെ മാറിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ വരുത്തിയ മാറ്റങ്ങളും നമുക്ക് എത്ര കോസ്റ്റ് ആയിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ആ ഒരു ഇത് കണ്ടിട്ട് നെട്ടണമെന്നില്ല. 7614 നമുക്ക് 15,000-ന്റെ സർവീസിനായിട്ടുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് നിങ്ങൾ നെട്ടണ്ട കേട്ടോ. കാരണം 7600ഒക്കെ ആവുമെന്നുള്ള ആ ഒരു നെട്ടൽ നിങ്ങൾക്ക് വേണ്ട. കാരണം നമുക്ക് ഇതിൽ വന്നത് ഫ്ലാഷ് എക്സ് കണ്ടോ, ഇത് നമ്മൾ ആ ഒരു ഹസാർഡ് ലൈറ്റിന്റെതാണ്. അതിന് ഏകദേശം 1500 രൂപ കോസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 7600-ന് 1500 കുറച്ചാൽ തന്നെ ഇപ്പോൾ എത്രയായി, 6000 രൂപ ആ ഒരു റേറ്റ് ആയിട്ടോ. അപ്പോൾ പിന്നീട് വന്ന മാറ്റം, അങ്ങനെ എൻജിൻ ഓയിൽ മാറ്റിയിട്ടുണ്ട്. പിന്നെ oil filter, fuel filter, indicator, MC can change ചെയ്തത്, air filter complete block ആയിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു സ്പാർക്ക് പ്ലഗ്, ബ്രേക്ക് പാഡ്, അതെ ആ രണ്ട് ബ്രേക്ക് പാഡ്, ഫ്രണ്ടത്തെ രണ്ട് ബ്രേക്ക് പാഡും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം ബജാജിന്റെ ഒറിജിനൽ സാധനങ്ങളാട്ടോ കയറ്റിയത്. നമ്മളിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നീ പുറത്തുനിന്നല്ലേ ചെയ്തത്, അപ്പം ഏതെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളായിരിക്കുമോ എന്ന് കയറ്റിയതുണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട. ഷോറൂമിൽ പോയിട്ട് സാധനം എടുത്തിട്ട് അതേ ഷോറൂമിന്റെ ഡോമിനാറിന്റെ ഒറിജിനൽ സാധനങ്ങളാട്ടോ ഇതിൽ കയറ്റിയിട്ടുള്ളത്. സർവീസ് മാത്രം ഷോറൂമിൽ നിന്ന് ചെയ്തിട്ടില്ല എന്നുള്ളൂ, സാധനങ്ങളൊക്കെ ബജാജിന്റെ ഒറിജിനൽ സാധനങ്ങൾ തന്നെയാണ് കയറ്റിയത്. എനിവേ ഇത്രയും സാധനങ്ങളും ഇത്രയും വർക്കും നമ്മൾ ചെയ്തത് കൊണ്ടാണ് പിന്നെ അവരൊരു ലേബർ ചാർജ് എന്ന് പറഞ്ഞിട്ട് 1100-ഉം കൂടി വരുന്നുണ്ട്, ഇത്രയും വർക്ക് ചെയ്തതിനുള്ള അവരൊരു ലേബർ ചാർജ്. അങ്ങനെ ടോട്ടൽ 7614 ആയിട്ടുള്ളത്. ഇതിൽ 1500 എക്സ് ഫ്ലാഷിന്റെതാണ്. അപ്പോൾ അത് മൈനസ് ചെയ്തിട്ട് എനിക്ക് 15,000-ന്റെ സർവീസിനായിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട് ഒരു 5000 ആ ഒരു റേഞ്ച് മതി കേട്ടോ. കാരണം ഇത് ഞാൻ അത്യാവശ്യം എന്റെ രീതിയിലേക്ക് ട്യൂൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ സംഭവങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രക്ക് ആ ഒരു റേറ്റ് ആയത്. പിന്നെ ഈ എൻജിൻ ഓയിൽ എന്തായാലും നിങ്ങൾ ചേഞ്ച് ചെയ്യണം. കാരണം 15,000-ന്റെ സർവീസ് എന്ന് പറയുന്നത് ആ ഒരു മേജർ സർവീസ് തന്നെയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ എന്തായാലും എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. പിന്നെ നിങ്ങൾ ഷോറൂമിൽ നിന്ന് സർവീസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ആ ഒരു എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യണം കേട്ടോ. അവർ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യേണ്ടതാണ്. കാരണം ഒരുപാട് പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഷോറൂമിൽ പോയിട്ട് ഇത് സർവീസ് ചെയ്യാത്തത്. അപ്പം അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, കാരണം അത് ബജാജാർക്കൊരു പണിയാവണ്ട എന്നുള്ളതിലേക്ക് ഞാൻ ആ ഒരു കാര്യത്തെക്കുറിച്ചൊന്നും ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും പിന്നെ ഇതിൽ oil filter, fuel filter, indicator, MC can, അങ്ങനെ air filter, spark plug, brake pad, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ മാറ്റുകയും ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഇതിന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ സസ്പെൻഷൻ കുറച്ച് ഹാർഡായിരുന്നു എന്നുള്ളത്. അത് ഇന്നലെ ഞാൻ ആൻഡ് ഇതിൻ്റെ ഒരു മാക്സിമം ലെവലിലേക്ക് സ്മൂത്താക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ദാ ഈ ഒരു പോയിന്റിലാണുള്ളത്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പോയിന്റ്. ഇനി ഇത് സ്മൂത്തറാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം ഇനിയും നിങ്ങൾക്ക് ഹാർഡായിട്ട് ഇത് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളിതൊന്ന് കഴിച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും, അല്ലാന്നുണ്ടെന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് മാറ്റേണ്ടി വരും. ഓക്കെ, ഇപ്പം എന്തായാലും അത്യാവശ്യം നല്ല രീതിക്ക് സസ്പെൻഷൻ കിട്ടുന്നുണ്ട്. ഇപ്പം എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ ചെയിന് പുതിയതായിരുന്നു, ചെയിനും സോക്കറ്റും പുതിയതായതുകൊണ്ട് അതുമേലേക്ക് വലിയ പണിയൊന്നും വന്നില്ല. ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്തു. പിന്നെ ചെയ്തത് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ആ ഒരു ലീക്ക് വരുന്നതിൻ്റെ കാര്യം. അവിടെ അവർ ഗമ്മ് വെച്ചിങ്ങനെ ഒട്ടിച്ചതാണ്, MC ചെയ്താണ്. അത് മതി എന്നാണ് പറയുന്നത്. കാരണം ഒട്ടുമിക്ക ബൈക്കിനൊക്കെ അത് വരുന്നുണ്ട്. നിങ്ങളെ ബൈക്കിന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വരുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളും പിന്നെ അതൊരു കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമല്ല. പിന്നെ അവിടെ ഇങ്ങനെ ഒലിച്ച് നിൽക്കുമ്പം എന്താ പറയുക, ഒരു വൃത്തിയായിട്ട് ഒരു ബാഡായിട്ട് ഇങ്ങനെ തോന്നും, അത്രേ ഉള്ളൂ. അതിനവർ അങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്. ഇത് കഴിക്കുന്ന ടൈമിൽ ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇതിൻ്റെ എല്ലാ വയറുകളും കാര്യങ്ങളും പോകുന്നത്. അപ്പം ഇതിങ്ങനെ വണ്ടി റൺ ചെയ്തിങ്ങനെ ഹീറ്റാകുമ്പം അവിടെ വരുന്നൊരു ചെറിയൊരു പ്രശ്നമാണ് ഇതിങ്ങനെ ലീക്കായിട്ട് വരുന്നതിന് കാരണം. അല്ലാണ്ട് ഒരു മേജർ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. പക്ഷേ വേറെ ഭാഗത്തു നിന്നൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഓയിലും കാര്യങ്ങളും ഇങ്ങനെ ലീക്കായിട്ട് കാണുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ഡിസ്കിന് ചെറിയതായിട്ടൊരു ബെൻഡ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ നമ്മളത് ചേഞ്ച് ചെയ്തിട്ടില്ല. പക്ഷേ ചെറിയ രീതിക്ക് ആ ഒരു ബെൻഡ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു ബ്രേക്കിങ്ങിൻ്റെ ടൈമിൽ വലിയതായിട്ട് ഇഷ്യൂസൊന്നും വരുന്നില്ലെങ്കിലും ഇപ്പം വലിയതായിട്ടുള്ള ഇഷ്യൂസൊന്നുമില്ല. പക്ഷേ എന്നാലും ഇഷ്യൂസ് ഉണ്ട്. ഭാവിയിൽ നമുക്ക് ഇതിൻ്റെ ആ ഒരു ഡിസ്ക് മാറ്റണം. പിന്നെ ഇതിന് വേറൊരു ചെറിയൊരു ഇഷ്യൂസും കൂടിയുണ്ട്. ഇതിൻ്റെ ബാരിങ്ങിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഇതിൻ്റെ ബാരിങ് മാറ്റാനായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബെയറിങ് അടുത്ത നമുക്ക് ഈ ടയർ ചേഞ്ച് ചെയ്യുന്ന ടൈമിൽ ഇത് കംപ്ലീറ്റ് തീർന്ന് കിട്ടും, ടയർ മാറ്റാനായിട്ടുണ്ട്. ഈ ടയർ ചേഞ്ച് ചെയ്യുന്ന ടൈമിൽ നമുക്കിതിൻ്റെ ബെയറിങ്ങും കൂടി ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ ആ ഒരു പണിയും കൂടിയാണ് നമുക്കിനി ഇതിലുള്ളത്. ബാക്കിയുള്ള വർക്കൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സർവീസിൻ്റെ അവസ്ഥ. 15,000-ൻ്റെ സർവീസ് ഒരു 400 cc ബൈക്കാണ്. അപ്പോൾ ഈ ഒരു 400 cc ബൈക്കിന് നിങ്ങൾ അത്യാവശ്യം എക്സ്പെക്റ്റ് ചെയ്യേണ്ട ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഒരു 5,000 6,000 ഒരു 4,000 5,000 6,000 അതിൻ്റെ ഇടയ്ക്കായിട്ട് നിങ്ങൾക്ക് എന്തായാലും വരും. കാരണം ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ 15,000-ൻ്റെ സർവീസാണ്, മേജർ സർവീസാണ്. അപ്പോൾ നിങ്ങളത് കാര്യമായിട്ട് തന്നെ എടുക്കണം. ഓക്കെ, വണ്ടി അതിൻ്റേതായ ടൈമിൽ അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഡോമിനറാണ് നിങ്ങൾക്ക് പൊന്നു പോലെ കൊണ്ടു നടക്കാൻ പറ്റും കേട്ടോ. കാരണം വലിയ രീതിക്കുള്ള പണികളൊന്നും ആശാൻ തരത്തില്ല. പിന്നെ ഒരു 400 cc ബൈക്കാണ്. അപ്പോൾ അതിന് വരുന്ന ആ ഒരു മെയിൻ്റനൻസ് ഇതിന് വരുന്നുണ്ട്. പിന്നെ ബജാജാണ്, നിങ്ങൾക്കറിയാലോ. പാർട്സിൻ്റെ റേറ്റ് നോക്കുകയാണെങ്കിലൊക്കെ തന്നെ മറ്റു പല ബ്രാൻഡുകളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് വളരെ കുറച്ചും കൂടി കുറയാനുള്ള സാധ്യതയാണ് ഈ ബജാജിന് വരുന്നത്. ഇന്ത്യൻ മെയ്ഡാണ്, അറിയാലോ. ഇപ്പോൾ KTM, Triumph ഒക്കെ ബജാജ് തന്നെയാണല്ലോ, നിങ്ങൾക്കറിയാലോ. ഇതൊക്കെയാണ് നമ്മളെ ബൈക്കിൻ്റെ ഈ 15,000 സർവീസിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് ഇതിൻ്റെ മൈലേജ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ പുതിയൊരു ബൈക്കിൻ്റെ വിശേഷമായിട്ട് അല്ലെങ്കിൽ പുതിയൊരു ട്രാവൽ വ്ളോഗായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. ഏതാ ഫീലല്ലേ? ഇതിൻ്റെ മിറർ കണ്ടോ? ഇതിൻ്റെ സ്റ്റോക്ക് മിറർ അല്ല കേട്ടോ. സർവീസ് ചെയ്തെടുത്ത് ഓയിൽ വരുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റോക്ക് മിററല്ല, ഇതിൻ്റെ സ്റ്റോക്ക് മിററാണ് എനിക്ക് താല്പര്യം. ബട്ട് അത് നമുക്ക് മാറ്റണം. ഇതിൻ്റെ ടൈം തെറ്റാട്ടോ, ഇതിൻ്റെ ടൈം ഒന്ന് റെഡിയാക്കേണ്ടതുണ്ട്. എനിവേ, എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.